കാരണം വന്ന് പെട്ട നമ്മളും കുടുങ്ങും.
ഇന്ത്യൻ മഹാരാജ്യം നീയൊക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല കേട്ടോ. അതായത് നീയൊക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല. സംശയമുണ്ടോ? സംശയമുണ്ടോ? സംശയമുണ്ടോ കാക്ക?
ചെല്ലട ചങ്ങായി.
പിന്നെ അവര് അവൻ മുസ്ലിം ആണെന്ന് ചോദിക്കണം.
നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഏവർക്കും ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ റമദാൻ ആശംസകൾ.
വാർത്തകൾ വിശദമായി.
മദ്യലഹരിയിൽ ഡോക്ടർ ഓടിച്ച കാറ് ബൈക്ക് യാത്രികനെ ഇടിക്കുകയും വെട്ടിച്ചിറ ടോൾ പ്ലാസയിൽ നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിച്ചും അപകടം. പിന്നാലെ നാട്ടുകാർക്ക് നേരെ അക്രമവും അസഭ്യവർഷവും. kottakkal അൽമാസ് ആശുപത്രിയിലെ യൂറോളജി വിഭാഗത്തിലെ ഡോക്ടറായ രാഹുൽ രവീന്ദ്രനാണ് മദ്യപിച്ച് കാറോടിച്ച് വെട്ടിച്ചിറ ടോൾ പ്ലാസയിൽ ഡിവൈഡറിൽ ഇടിച്ച് അപകടമുണ്ടാക്കിയത്. സംഭവത്തിൽ ആശുപത്രി അധികൃതർ ഡോക്ടർക്കെതിരെ നടപടിയെടുത്തു. രാഹുൽ രവീന്ദ്രനെ ആശുപത്രിയിൽ നിന്നും നീക്കം ചെയ്തതായി അധികൃതർ വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചു.
കാരണം വന്ന് പെട്ട നമ്മളും കുടുങ്ങും.
ഇന്ത്യൻ മഹാരാജ്യം നീയൊക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല കേട്ടോ. അതായത് നീയൊക്കെ വിചാരിച്ചാലും ഞാൻ തല്ലുകൊണ്ട് ചാവില്ല. സംശയമുണ്ടോ? സംശയമുണ്ടോ? സംശയമുണ്ടോ കാക്ക?
ചെല്ലട ചങ്ങായി.
പിന്നെ അവര് അവൻ മുസ്ലിം ആണെന്ന് ചോദിക്കണം.
ഓന് ചെക്ക് ചെയ്യണം കുഞ്ഞുട്ടിയാ. നേരെ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെക്ക് ചെയ്യണം. നേരെ ഹോസ്പിറ്റലിൽ കൊണ്ട് ചെക്ക് ചെയ്യണം.
വ്യാഴാഴ്ച രാത്രി ഒൻപത് മണിയോടെയാണ് സംഭവം. രണ്ടത്താണിയിൽ വെച്ച് ഡോക്ടറുടെ കാറ് അപകടകരമാം വിധം ബൈക്ക് യാത്രികനെ ഇടിച്ചിട്ട് നിർത്താതെ പോന്നത് വെട്ടിച്ചിറ ടോൾ പ്ലാസയ്ക്ക് സമീപം വെച്ച് ചോദ്യം ചെയ്തതിൽ ബൈക്ക് യാത്രികനെ ആക്രമിക്കുകയായിരുന്നു. പിന്നീട് ഇയാൾ നാട്ടുകാർക്ക് നേരെ വാഹനം ഇടിപ്പിക്കാൻ ശ്രമിക്കുകയും അസഭ്യം പറയുകയും ചെയ്തിരുന്നു. തുടർന്ന് കാടാമ്പുഴ പോലീസ് എത്തി ഇയാളെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. സംഭവത്തിന്റെ വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് kottakkal അൽമാസ് ഹോസ്പിറ്റൽ നടപടിയുമായി രംഗത്തെത്തിയത്. അൽമാസ് ആശുപത്രിയിലെ യൂറോളജി വിഭാഗത്തിലെ ഡോക്ടർ മദ്യപിച്ച് വാഹനമോടിക്കുകയും ദേശീയപാത വെട്ടിച്ചിറയ്ക്ക് സമീപം പൊതുജനങ്ങളോട് അപമര്യാദയോടെ പെരുമാറുകയും ചെയ്തത് സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നതായി ആശുപത്രി മാനേജ്മെന്റിന്റെ ശ്രദ്ധയിൽപ്പെട്ടതിനാൽ വസ്തുതകൾ പരിശോധിച്ച് പ്രസ്തുത ഡോക്ടറെ അടിയന്തരമായി സർവീസിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ആശുപത്രിയിലെ ഒരു ജീവനക്കാരൻ ഡ്യൂട്ടിയിലില്ലാത്ത സമയത്ത് ആശുപത്രിക്ക് പുറത്ത് മാന്യമല്ലാതെ പെരുമാറിയതിന് ആശുപത്രി മാനേജ്മെന്റിന് ഉത്തരവാദിത്തമില്ലെങ്കിലും മെഡിക്കൽ പ്രൊഫഷന്റെ ഉന്നതമായ ധാർമ്മികത കാത്തുസൂക്ഷിക്കാൻ ബാധ്യതപ്പെട്ടയാളുടെ ഭാഗത്തു നിന്ന് സംഭവിച്ച തെറ്റിനെ സ്ഥാപനം ഒരു തരത്തിലും ന്യായീകരിക്കാൻ പാടില്ലാത്തതിനാലാണ് അദ്ദേഹത്തിനെതിരെ സ്ഥാപനം അച്ചടക്ക നടപടി സ്വീകരിച്ചതെന്ന് അധികൃതർ പറഞ്ഞു. News desk, Kottakkal.